നമസ്കാരം. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ അടുത്ത സിനിമയുടെ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് പ്രശസ്ത സംവിധായകൻ ഗൗതം വാസുദേവ മേനോനാണ്. മികച്ചൊരു സംവിധായകന്റെ കീഴിൽ നമ്മുടെ സ്വന്തം മമ്മൂക്ക എത്തുമ്പോൾ അത് കാണാനുള്ള ആവേശം ആരാധകർക്കിടയിൽ വലുതാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയെത്താൻ പോകുന്നത് നയൻതാര എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മെയ് 23-ന് റിലീസ് ചെയ്യാൻ പോകുന്ന മമ്മൂക്ക ചിത്രമായ ടെർബോക്ക് ശേഷം മമ്മൂക്കയുടെ തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുന്ന ബസൂക്ക എന്ന ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും സംവിധായകനും അഭിനേതാവും കൂടിയായ ഗൗതം വാസുദേവ മേനോൻ മികച്ചൊരു കഥാപാത്രം തന്നെ ചെയ്യുന്നുണ്ട്. ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷമാണ് മമ്മൂക്കയും നയൻതാരയും വീണ്ടും ഒന്നിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനിൽ അവസാനമെത്തിയ ചിത്രം പുതിയ നിയമമായിരുന്നു. ഇത് പറയേണ്ട ഒരു കാര്യം, മമ്മൂക്കയും നയൻതാരയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രങ്ങളിൽ മികച്ച വിജയങ്ങളാണ് ബോക്സ് ഓഫീസിൽ നേടിയെന്ന കാര്യം ഓർക്കുക. ഈ ഒരു സിനിമ കാത്തിരിക്കാനുള്ള മറ്റൊരു ഘടകമാണ് ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് മമ്മൂട്ടി കമ്പനിയാണ്. ക്വാളിറ്റി സിനിമകൾ മാത്രം മലയാള സിനിമക്ക് സമ്മാനിച്ച ഒരു നിർമ്മാണ കമ്പനിയാണ് മമ്മൂട്ടി കമ്പനിയുടെ. ആ ഒരു വിശ്വാസം സിനിമാ പ്രേമികളിൽ നിലനിർത്താൻ പോകുന്ന മറ്റൊരു ചിത്രമാണ് ഈ വരുന്ന മെയ് 23-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന വൈശാഖ് മിഥുൻ മാനുവൽ കോംബോ മമ്മൂക്കയും കൂടി ഒന്നിച്ച ടെർബോ എന്ന സിനിമ. നിലവിൽ ഈ ഒരു ചിത്രം ഒരു ബിഗ് ബജറ്റ് ചിത്രമാകാനാണ് സാധ്യത കാണുന്നത്. കാരണം ഇതിന്റെ പ്രൊഡക്ഷൻ മമ്മൂട്ടി കമ്പനിയും മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസും ചേർന്നാണ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എപ്പോൾ തുടങ്ങുമെന്ന് ഒരു അപ്ഡേറ്റും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാലും ഈ ഒരു ചിത്രം ഏകദേശം കൺഫേം ആയ നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തതായി മമ്മൂക്കയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ചിത്രം മമ്മൂക്ക മഹേഷ് നാരായണൻ ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിലാണ്. അതിനുശേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആരൊക്കെയാണ് മമ്മൂക്ക ഗൗതം വാസുദേവൻ മേനോൻ ആദ്യമായി ഒന്നിക്കുന്ന അല്ലെങ്കിൽ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.